നമ്മൾ സെപ്പറേറ്റഡ് ആണ്. പിന്നെന്ന് വെച്ചാൽ എന്താ പറയുക, അതിനെപ്പറ്റി ആലോചിക്കുമ്പോൾ എനിക്ക് സങ്കടമില്ലാത്തൊരു കാര്യം. കാരണം ആ- ആ ഒരു ഭാഗം എനിക്ക് ചിന്തിക്കുന്നത് പോലും ഇഷ്ടമല്ല. അത്രക്കൊരു അതിനെപ്പറ്റി നമ്മൾ പറയാത്തന്നല്ലേ. സെക്കൻഡ് മാരേജ് കഴിഞ്ഞ് ഇപ്പം സെപ്പറേറ്റഡ് ആണ്. പക്ഷെ ഡിവോഴ്സ് എല്ലാവർക്കും അറിയേണ്ട ഒരു കാര്യം ഞങ്ങൾക്ക് എന്തായിരുന്നു പറ്റിയിരുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാ എന്താന്നുള്ള ഒരു സംഭവങ്ങളായിരുന്നു. അപ്പൊ അതിനെപ്പറ്റി ഞാൻ ഇതിന് മുന്നേ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ അവള് ഒരു വൺ ഇയറിന്റെ മേലെ ആയിട്ട് ചോദിച്ചു കൊടുക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് കേട്ടോ അത്. അപ്പൊ ഇതിനെപ്പറ്റി ഞാൻ മുന്നേ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിനെപ്പറ്റി പറയാൻ എനിക്ക് തീരെ താല്പര്യമില്ല. കാരണം നമ്മൾ അതിനെപ്പറ്റി പറഞ്ഞ് ഇമോഷണൽ ആവാൻ എനിക്ക് ആ, ഒരു താല്പര്യമില്ല. അല്ല ചൂട്. അപ്പം ആ, ഒരു ട്രെയിൻ ആക്സിഡന്റ് ആയിരുന്നു. കൊല്ലത്തായിരുന്നു പണി. അപ്പൊ കൊല്ലത്ത് വെച്ചിട്ട് ആക്സിഡന്റ് ആയതാണ്. അങ്ങനെ ഉം, അപ്പൊ അതിനെപ്പറ്റി എത്ര തന്നെ ഉള്ളൂ. ഇതിന് മുന്നേ ഞാൻ ഇങ്ങനെ വന്ന കമന്റ്സിന്റെ അടിയിൽ ഞാൻ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആക്സിഡന്റ് ആയിരുന്നു, ട്രെയിൻ ആക്സിഡന്റ് ആയിരുന്നു ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായി. ഇപ്പൊ കുറേ ആൾക്കാർ ഇങ്ങനെ ചോദിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ആൾക്ക് അതിന്റെ അടിയിൽ ഇങ്ങനെ കമന്റ്സ് കൊടുക്കുന്നുണ്ട്, മറുപടി കൊടുക്കുന്നുണ്ട്. എന്നാലും ചിലരൊന്നും കാണുന്നില്ല. അപ്പൊ പിന്നെയും അങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, എന്താ പറ്റിയേ എന്താ പറ്റിയെന്നുള്ളത്. അപ്പൊ ഞാൻ ഈ വീഡിയോ ഇപ്പൊ നിങ്ങൾക്ക് എത്തുന്നതോടെ എല്ലാവർക്കും ആ കാര്യങ്ങളൊക്കെ കുറച്ച് ക്ലിയർ ആവുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ ബാക്കി എന്താ എങ്ങനെയാന്നുള്ളതൊന്നും അതിനെപ്പറ്റി നമുക്ക് ഉം, ആലോചിച്ച് ഇമോഷണൽ ആവാൻ താല്പര്യമില്ല. ആഹ് അപ്പൊ ഒരു ട്രെയിൻ ആക്സിഡന്റ് ആയിരുന്നു. എന്താ വെച്ചാൽ ആളെ ഷോപ്പ് ഞാൻ ഞാൻ ക്ലിയർ ചെയ്തുതരാം. ആളെ ഷോപ്പിന്റെ ബാക്കിൽ റെയിൽവേ ആണ്. അപ്പൊ അവിടുന്ന് ക്രോസ് ചെയ്യുന്ന സമയത്ത് സംഭവിച്ച ഒരു അപകടമായിരുന്നു. ആഹ് അപ്പൊ അത്ര തന്നെ, അതിനെപ്പറ്റി കൂടുതൽ പറയാനില്ല. അപ്പോ അതായിരുന്നു സംഭവിച്ചിട്ടുണ്ടായിരുന്നത്. ആഹ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ ഇരുപത്തി എട്ടിനാണ് മരിക്കുന്നത്. ആഹ് നമ്മുടെ ഒരു മുഹറം പത്തിന് ആ രാത്രിയായിരുന്നു കേട്ടോ സംഭവം ആക്സിഡന്റ് നടന്നിട്ടുണ്ടായിരുന്നത്.
ഷിംനയുടെ വീഡിയോ കാണുന്നവർക്ക് ഷിംനയെ പറ്റി എല്ലാവർക്കും അറിയുന്നതായിരിക്കും. അങ്ങനെ ഒരുപാട് വീഡിയോസും കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇപ്പോഴത്തേക്കുണ്ട് ഷിംനയുടെ ഒരു വീഡിയോ ഇട്ടിരുന്നത്. തൻ്റെ അടുത്തുണ്ടെങ്കിൽ തൻ്റെ പേഴ്സണൽ കാര്യങ്ങൾ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. അറിയാത്തവരായിട്ട് ഒരുപാട് പേരുണ്ട്. മനഃപൂർവ്വം ഉണ്ടെങ്കിൽ അവരൊന്ന് കുത്തി കുത്തി ചോദിക്കുകയാണ് തൻ്റെ ജീവിതത്തെ പറ്റിയുള്ള കാര്യങ്ങൾ. അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കാണ് തൻ്റെ ജീവിതത്തിൽ നടന്നുള്ള എല്ലാ കാര്യങ്ങളും പറയുന്നത്. താനുണ്ടെങ്കിൽ ആദ്യമേ വിവാഹം കഴിച്ചതാണ്. ആദ്യമേ വിവാഹത്തിലുണ്ടായിരുന്ന ഹസ്ബൻഡ് ഉണ്ടെങ്കിൽ കല്യാണം കഴിഞ്ഞ് കുറച്ച് നാളുകൾ കഴിഞ്ഞപ്പോൾ തന്നെ ഒരു ട്രെയിൻ തട്ടി മരിക്കുകയാണ് ചെയ്യുന്നത്. അതിന് ശേഷം ഉണ്ടെങ്കിൽ കുറച്ച് നാളത്തേക്കുണ്ടെങ്കിൽ അവരെ പറ്റിയുള്ള വിവരമൊന്നും ഭയങ്കരമായിട്ട് വെളിയിലൊന്നും പറയാതൊക്കെ ഇരിക്കുകയായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്തുണ്ടെങ്കിൽ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ടായിരുന്നു, നിങ്ങൾ രണ്ടാമത് വിവാഹം കഴിച്ചോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങൾ. ആ സമയത്തൊന്നും ഒരു റിപ്ലൈ ഒന്നും തന്നിട്ടില്ലായിരുന്നു. അപ്പോഴാണ് അങ്ങനെ ഇരിക്കുന്ന ഈ സമയത്താണ് ഇപ്പോൾ ഉണ്ടെങ്കിൽ ഒരു വീഡിയോ ഇറക്കിയത്, അത് ഞാൻ രണ്ടാമത് വിവാഹം കഴിച്ചു, പക്ഷേ ആ ബന്ധവും ഭയങ്കരമായിട്ടൊന്നും പോയിട്ടൊന്നുമില്ല, ഞങ്ങളിപ്പോൾ പിരിഞ്ഞാണ് താമസിക്കുന്നത്, ഞങ്ങളെ ഞങ്ങളുണ്ടെങ്കിൽ ഒരുപാട് നാളായി ഇപ്പോൾ കണ്ടിട്ടുണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ ഒരുപാട് പേരുണ്ട് ഇതിനെപ്പറ്റി പിന്നെയും പിന്നെയും ഉണ്ടെങ്കിൽ കുത്തിയൊക്കെ ചോദിക്കുന്നുണ്ട്. ഞങ്ങളുണ്ടെങ്കിൽ ഇപ്പോൾ ആ റിലേഷൻഷിപ്പിൽ നിന്ന് മാറി നിൽക്കുകയാണ്, ഞങ്ങൾക്ക് ഇനി അതിനെപ്പറ്റി ഇപ്പോൾ സംസാരിക്കാനോ അതിനെപ്പറ്റി പറയാനോ താല്പര്യമില്ല. അങ്ങനെ അതിനെപ്പറ്റി ഇനിയും പറയുമ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കരമായിട്ട് സങ്കടമാണ് വരുന്നതെന്നാണ് ഇതിലൂടെ shimna പറയുന്നത്.